വിസ തട്ടിപ്പ് കേസിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അന്ന ജോൺസനെതിരെ കൂടുതൽ തെളിവുമായി പരാതിക്കാരി. യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് അന്ന പണം വാങ്ങിയതിന്റെ രേഖ പുറത്തുവിട്ടു. ഒൻപത് ലക്ഷം രൂപ താൻ സ്വീകരിച്ചുവെന്ന് അന്ന ഒപ്പിട്ട മുദ്രപത്രവും തുക അന്നയുടെയും ഭർത്താവ് ജോൺസൺ സേവ്യറിന്റെയും അക്കൗണ്ടിലേക്ക് അയച്ചതിന്റെ വിവരങ്ങളുമാണ് രേഖകളിലുള്ളത്. ദിലീപ് ദേവസ്യ നൽകും കൂടുതൽ വിവരങ്ങൾ. ദിലീപ് ദേവസ്യ, ഈ വ്ളോഗർ അന്ന ജോൺസന് കുരുക്ക് മുറുകുകയാണ്, തെളിവുകളെല്ലാം എതിരാണല്ലേ? Good morning.
Very good morning doctor Arunkumar. Anna Johnson വന്ന നല്ല സംസാരത്തോടു കൂടി ആളുകളെ കയ്യിലെടുത്ത് ആണ് ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പെല്ലാം നടത്തിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞത് നമ്മളെ reporter ടി വിയോടക്കം അന്ന വെളിപ്പെടുത്തിയത് താൻ ആരിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല, താനൊരു ഇടനിലക്കാരി അല്ലെങ്കിൽ തൻ്റെ വീഡിയോ കണ്ട് ഇൻസ്പിറേഷനായിട്ട് ആളുകൾ പണം നൽകി എന്നുള്ളതോ തൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു പണവും ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും അന്ന ഒപ്പിട്ട ഒമ്പത് ലക്ഷം രൂപ താൻ വാങ്ങി എന്ന് കാണിക്കുന്ന മുദ്ര പേപ്പറിൽ ഒപ്പിട്ട രേഖയും അതോടൊപ്പം തന്നെ അന്നയുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലുള്ള എസ് ബി ഐ ബാങ്കിലേക്ക് രണ്ട് ലക്ഷം രൂപ നൽകിയതും അതോടൊപ്പം തന്നെ അന്നയുടെ ഭർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് H D F C Wayanad ശാഖയിലേക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ നൽകിയതിൻ്റെ രേഖകളാണ് ഇപ്പോൾ ഈ പരാതിക്കാരി പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, പരാതിക്കാരി പറയുന്നത് തങ്ങളടുത്ത് നിന്ന് പണം അവർ നേരിട്ട് വാങ്ങുകയാണ് കൂടുതലും ചെയ്തത്. നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഈ പരാതിക്കാരിയിൽ നിന്ന് അന്നയുടെ കാരണം കൊണ്ട് അന്ന തട്ടിയെടുത്തത്. പക്ഷേ ഇപ്പോൾ അന്ന പറയുന്നത് താനൊന്നും ചെയ്തിട്ടില്ല, താൻ ഇതിലൊരു ഇടനിലക്കാരി മാത്രമാണ്, തൻ്റെ വീഡിയോ കണ്ട് അത് മാത്രം ചെയ്തു എന്നാണ്. മറ്റൊരു പരാതിക്കാരി പറയുന്നത് താൻ കൊടുത്തിരുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്, അതിൽ പത്ത് ലക്ഷം രൂപ ഇവിടെ ക്ഷമിക്കണം പത്തൊമ്പത് ലക്ഷം രൂപയാണ്, അതിൽ പത്ത് ലക്ഷം രൂപ എറണാകുളത്തെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് പണമായി നേരിട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. അത്തരത്തിൽ നിരവധി പേരിൽ നിന്ന് പണം വാങ്ങിയ അന്ന ജോൺസൺ ഇപ്പോൾ പറയുന്നത് താൻ പണം വാങ്ങിയിട്ടില്ല എന്നാണ്. യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പണം വാങ്ങിയ കേസിൽ ഇപ്പോൾ അന്നയുടെ ഭർത്താവിനെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. അന്ന ഇപ്പോൾ ഒളിവിലാണെന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. കൂടുതൽ പോലീസ് അന്വേഷിക്കുന്നു. എന്തായാലും ഇവർ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പണം കിട്ടണമെന്നും ചീറ്റിംഗ് നടത്തിയെന്നും വ്യാജ രേഖകൾ ചമച്ച്, അതായത് വിസ അടക്കമുള്ള വ്യാജ രേഖകൾ ചമച്ച് ഇവരെ പറ്റിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ തിരുവനന്തപുരം സ്വദേശിയായ പരാതിക്കാരി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അന്ന പണം വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പണം വാങ്ങി എന്ന് കാണിക്കുന്നത് മുദ്രപത്രവും അതോടൊപ്പം ബാങ്ക് അക്കൗണ്ടിന്റെ രേഖകളും അതിൽ പണം നൽകിയതിന്റെ രേഖകളും ഇപ്പോൾ reporter ടി വിക്കാണ് പരാതിക്കാരി നൽകിയിരിക്കുന്നത്.
അതായത് ദിലീപ്, നമ്മളോട് അന്ന പറഞ്ഞത് ഞാൻ പണം വാങ്ങിയിട്ടില്ല, മറ്റുള്ളവരെ വിശ്വസിച്ചു എന്ന് മാത്രമാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന രേഖകൾ പറയുന്നത് അന്ന കള്ളം പറയുന്നു എന്നാണ്.
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, മാത്രമല്ല അന്നയുടെ ചില ഫോൺ ഫോൺ സംഭാഷണങ്ങളും നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായി പറയുന്നുണ്ട് എല്ലാത്തിൻ്റെ ഉത്തരവാദി താനാണ്, തന്നെ വിളിക്കണമെന്നുള്ളതടക്കം ഇവർ പറയുന്നതിൻ്റെ ഫോൺ രേഖകളടക്കം നമ്മൾക്ക് ലഭിക്കുകയും ചെയ്തു. ഞാനത് കേൾക്കുകയും ചെയ്ത ആളാണ്. അന്ന പണം നൽകിയ ആളോട് പറയുന്നുണ്ട് മറ്റൊരു അക്കൗണ്ടിലേക്കാണ് അന്ന വിവിധ ഏജൻസികളായ ആളുകളിൽ നിന്ന് ആളുകളിലേക്ക് അക്കൗണ്ടിലേക്ക് പണം നൽകണം. അത് നാൽപ്പത്തിനാല് ലക്ഷം രൂപ കൊടുത്ത ആൾ ആദ്യം ഒമ്പത് ലക്ഷം രൂപയും പിന്നെ രണ്ട് ലക്ഷം രൂപ അന്നയുടെ അക്കൗണ്ടിലേക്കും പിന്നെ മൂന്ന് ലക്ഷത്തി ചില്ലറ ഭർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് കൊടുത്തു. ബാക്കി തുകകൾ വിവിധ ആളുകൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പണത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അന്ന പറയുന്ന ഒരു ഫോൺ സംഭാഷണമുണ്ട്. അന്ന പറയുന്നത് അവർക്ക് ആ പണത്തെക്കുറിച്ചോ അല്ലെ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ അറിയില്ല, അത് തനിക്ക് മാത്രമാണ് അറിയുന്നത്, എന്നെ വിളിക്കണമെന്ന് പറയുന്നതിൻ്റെ ഓഡിയോ സംഭാഷണങ്ങളടക്കം വന്നിട്ടുണ്ട്. എന്തായാലും പരാതിക്കാർ ശക്തമായി മുന്നോട്ട് പോകുകയാണ്. മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. അന്ന ചെറിയൊരു തട്ടിപ്പല്ല നടത്തിയിരിക്കുന്നത്, വലിയൊരു തട്ടിപ്പാണ്. ഉദ്യോഗാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് വിദേശത്തേക്കടക്കം ജോലി വാഗ്ദാനം ചെയ്ത് വലിയൊരു തട്ടിപ്പ് നടത്തിയ ആളാണ് അന്ന എന്നാണ് ഇപ്പോൾ നമ്മൾക്ക് ബോധ്യമാകുന്നത്.
Okay, thank you. Dileep ദേവസ്യയാണ് ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, അന്നേ പോലെ നിരവധി ആളുകളും ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഏജൻസികളും ഒക്കെ വ്യാജമായി ഇതേപോലെ പണം പിരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും reporter ടി വിയിലും മറ്റു മാധ്യമങ്ങളിലും അടക്കം ഇത്തരം ആളുകൾ പരസ്യം ചെയ്തേക്കാം. അങ്ങനെ വരുന്ന പരസ്യദാതാക്കൾ ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ വിശ്വസിക്കുന്നതിന് മുമ്പ്, നിങ്ങൾ ആ പരസ്യങ്ങളോട് പ്രതികരിക്കുന്നതിന് മുമ്പ് അവരുടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ അറിയണം, അവരുടെ പശ്ചാത്തലം അന്വേഷിക്കണം. പശ്ചാത്തലം അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പണം കൈമാറാവൂ. ഒരു കാരണവശാലും പണനിക്ഷേപവുമായി ബന്ധപ്പെട്ട ഒരു ബിസിനസ്സിനെയും reporter ടി വി ആ അർത്ഥത്തിൽ നേരിട്ട് സ്വകാര്യ ഏജൻസികളിൽ പണം പൊതുജനങ്ങളിൽ നിന്ന് വാങ്ങുന്ന പരിപാടി നമ്മൾ പിന്തുണയ്ക്കില്ല. പ്രത്യേകിച്ച് അന്നയൊക്കെ പോലെയുള്ള ആളുകൾ വന്ന് പറയുന്ന സമയത്ത് ആളുകൾ വിശ്വസിച്ചു പോകുന്നത് അവരുടെ ഒരു ഇതിനകത്തൊരു ക്രെഡിബിലിറ്റി കൊണ്ടാണ്. പക്ഷേ അന്ന തന്നെ പണം വാങ്ങിയിട്ടില്ലെന്ന് പറയുകയും വാങ്ങിയതായി രേഖകൾ പുറത്തു വരികയും ചെയ്യുമ്പോൾ കാര്യങ്ങൾ അന്നയ്ക്കെതിരായി മാറുന്നു എന്നുള്ളതാണ്. ഒന്നും രണ്ടുമല്ല, നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് തട്ടിച്ചെടുത്തത്. ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്നും അന്ന പണം തട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഇനി അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്.